ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് രാഹുൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ രാഹുൽ ശാരിയോട് മാപ്പ് പറയുന്നുണ്ട്, ഒരു കയ്യബദ്ധം പറ്റിയതാണ്, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. എന്തായാലും മനോഹറിന്റെ കാര്യം അവർ സംസാരിക്കുകയാണ്. മനോഹറിനെ നമ്മുടെ മകളുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെയും അടർത്തി മാറ്റണം. അവനെ ആരോഗ്യം കൊണ്ട് കളിച്ചിട്ട് കാര്യമില്ല, അവനെ ബുദ്ധി കൊണ്ട് കളിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവനെ നല്ല രീതിയിൽ സ്നേഹിച്ച് അവനെ എന്തെങ്കിലും പറ്റാവുന്ന രീതിയിലൊക്കെ എങ്ങനെയൊക്കെ സ്നേഹിച്ച് അവനെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശാരിക്ക്. എന്തായാലും മനോഹറിന്റെ കാര്യത്തിൽ രണ്ടുപേരും ഒന്നിച്ചു നിന്നിട്ട് അവരുടെ മകളുടെ ജീവിതത്തിൽ നിന്നും അവനെ അടർത്തി മാറ്റുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതേ സമയത്ത് ശാരിയാണെങ്കിൽ മനോഹറിനോട് പറയുന്നുണ്ട്, നീ പാമ്പിന്റെ കടിയേറ്റ് മരിക്കുള്ളടാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. എന്തായാലും രൂപ ഇവിടേക്കാണ് വന്നിട്ടുള്ളത്, കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിലേക്കാണ്. കല്ലുമോന്റെ പിറന്നാൾ അവിടെ നല്ല അടിപൊളിയായി നടക്കുന്നുണ്ട്. അപ്പൊ അവര് കേക്ക് മുറിക്കാണല്ലോ. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട് ഇവിടെയും കേക്ക് മുറിക്കണമെന്ന് പറയുമ്പോ നമ്മുടെ രൂപ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ അങ്ങനെയൊക്കെ ഒരു കാര്യം, അങ്ങനെ സാധാരണ ചെയ്യാറില്ലല്ലോ, നൂലുകെട്ട് ചടങ്ങിന് എല്ലാവർക്കും പായസല്ലേ കൊടുക്കാറെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവളുടെ നിർബന്ധ പ്രകാരം അവിടെയും കേക്ക് മുറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയൊക്കെ ഒരു പ്രൊമോയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.